ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ മിസ് യൂണിവേഴ്സ് ആയിരുന്നു സുസ്മിത സെൻ. അവർ പിന്നീട് ബോളിവുഡിൽ അഭിനയിച്ചു. സിനിമയിൽ നിന്നുള്ള ചില തിക്താനുഭവങ്ങൾ തുറന്നു പറയുകയാണ് നടി ഇപ്പോൾ. അനവധി നടിമാർക്ക് ഇത്തരം അനുഭവങ്ങൾ സിനിമയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് അക്കാലത്ത് തുറന്നു പറഞ്ഞില്ലെങ്കിലും പിൽക്കാലത്ത് അതൊക്കെ തുറന്നു പറഞ്ഞ് വിവാദങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. ഇപ്പോൾ സുസ്മിത സെൻ തന്റെ സിനിമാ ജീവിതത്തിൽ തനിക്ക് സംഭവിച്ച മോശമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ തുറന്നു പറയുന്നത്. ബോളിവുഡിലെ അറിയപ്പെടുന്ന നടിയാണ് സുസ്മിത സെൻ. ഇപ്പോൾ ബിഗ് സ്ക്രീനിൽ സജീവമല്ലായിരിക്കാം, പക്ഷേ വെബ് സീരീസുകളിൽ അവർ ഇപ്പോഴും ശ്രദ്ധ നേടുന്നുണ്ട്. അഭിനയത്തിലേക്ക് വരുന്നതിന് മുമ്പ് 1994 മിസ് യൂണിവേഴ്സ് നേടിയ ആദ്യ ഇന്ത്യക്കാരിയായി അവർ ചരിത്രം സൃഷ്ടിച്ചു. പിന്നീട് പല സിനിമകളിലും അഭിനയിച്ചു, അതൊക്കെ വിജയിച്ചു. അടുത്തിടെ അവരുടെ ആര്യ, താലി തുടങ്ങിയ OTT പരമ്പരകൾ വളരെ ഹിറ്റായി. എന്നിരുന്നാലും 2006 പുറത്തിറങ്ങിയ chingaari എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ അവർക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ചില വിവാദ സംഭവങ്ങൾ ഉണ്ടായി. ആ സിനിമയുടെ സെറ്റിൽ മിഥുൻ ചക്രവർത്തിയുമായുള്ള ഒരു സംഭവവും പ്രമോഷൻ സമയത്ത് മറ്റൊരു നടനായ Anuj സാഹ്നിയുമായുള്ള ചില സംഭവങ്ങളും ചർച്ചാ വിഷയമായി. chingaari എന്ന സിനിമയിൽ ബസന്തി എന്ന വേശ്യയുടെ വേഷമാണ് സുസ്മിത സെൻ അവതരിപ്പിച്ചത് എന്ന് പറയാം. ഈ വേഷം അവർക്ക് മാനസിക സമ്മർദ്ദമുണ്ടാക്കി. ഈ വേഷത്തിലെ വികാരങ്ങൾ തന്റെ വ്യക്തിജീവിതത്തിലും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയെന്ന് അവർ ഒരിക്കൽ പറഞ്ഞു. ഓരോ രംഗത്തിലും ഒരു പുരുഷൻ എന്നെ സ്പർശിക്കുമ്പോൾ എനിക്ക് വളരെ അസ്വസ്ഥത തോന്നിയിരുന്നു. അത് അഭിനയമാണെന്ന് എനിക്ക് അറിയാമായിരുന്നിട്ടും ബാസന്തി എന്ന കഥാപാത്രം എന്നിൽ ആഴത്തിനുള്ള സ്വാധീനം ചെലുത്തിയിരുന്നു എന്നവർ പറഞ്ഞു. ഭൂപൻ ഹസാരികയുടെ The Prostitute and the Postman എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകൾ കാണിക്കുക എന്നതായിരുന്നു ചിത്രത്തിന്റെ ലക്ഷ്യം. എന്നിരുന്നാലും ഈ രംഗങ്ങൾ തന്നെ വളരെയധികം അസ്വസ്ഥമാക്കിയെന്ന് അവർ പറയുന്നു. മിഥുൻ ചക്രവർത്തിയുമായി ഇന്റിമേറ്റായ ഒരു രംഗത്തിൽ സുസ്മിത സെൻ അഭിനയിച്ചു. ഈ രംഗം ചിത്രീകരിച്ച ശേഷം അസ്വസ്ഥത തോന്നിയതായും കരഞ്ഞുകൊണ്ട് സെറ്റിൽ നിന്നിറങ്ങിപ്പോയതായും അക്കാലത്ത് അവർ റിപ്പോർട്ട് ചെയ്തിരുന്നു. മിഥുൻ തന്നെ അനുചിതമായി സ്പർശിച്ചുവെന്ന് സംവിധായിക കൽപ്പന ലാജ്മിയോട് അവർ പരാതിപ്പെട്ടു. ഈ സംഭവം ഒരു തെറ്റാണെന്ന് കൽപ്പന സുസ്മിതയോട് വിശദീകരിച്ചു. പിന്നീട് സുസ്മിത ഇക്കാര്യം പുനഃപരിശോധിക്കുകയും താൻ അമിതമായി പ്രതികരിച്ചതായി തോന്നുകയും ചെയ്തതായി പറയുന്നു. മിഥുൻ ചക്രവർത്തിയുമായി വ്യക്തിപരമായി ഈ പ്രശ്നം പരിഹരിച്ചു. ഈ സംഭവത്തെക്കുറിച്ച് ഇരുവരും ഒരിക്കലും പരസ്യമായി സംസാരിച്ചിട്ടില്ല. ഗ്രാമീണ ഇന്ത്യയിലെ അടിച്ചമർത്തലിനെയും അധികാര ദുർവിനിയോഗത്തെയും അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ ചിത്രം.
Chingaari എന്ന സിനിമയുടെ പ്രൊമോഷന്റെ സമയത്ത് സുസ്മിത മറ്റൊരു സഹതാരം അനുജ് സാഹ്നിയുമായി വഴക്കിട്ടു. ഒരു പോസ്റ്റ്മാന്റെ വേഷം ചെയ്യുന്ന അനുജ് ബസന്തിയുടെ കഥാപാത്രവുമായി പ്രണയത്തിലാകുന്നു. ഒരു അഭിമുഖത്തിൽ അദ്ദേഹവുമായുള്ള തന്റെ ചുംബന രംഗം സുസ്മിത സെൻ പരാമർശിച്ചു. ഈ രംഗത്തിനായി 36 റീടേക്കുകൾ എടുത്തിട്ടുണ്ടെന്ന് സുസ്മിത പറഞ്ഞു. ആ കാര്യത്തിൽ താൻ അസ്വസ്ഥയായിരുന്നുവെന്നും അതോടൊപ്പം ചിത്രത്തിന്റെ പ്രൊമോഷനിൽ നിന്ന് പൂർണ്ണമായും പിന്മാറിയെന്നും സുസ്മിത സെൻ പറഞ്ഞു. വിവാദം ചിത്രത്തിന്റെ 2 മാസത്തെ പ്രൊമോഷനെ ബാധിച്ചതിനാൽ സംവിധായകൻ ഖേദം പ്രകടിപ്പിച്ചു. പിന്നീട് അനൂജ് ക്ഷമാപണം നടത്തിയെങ്കിലും സുസ്മിത അത് വിശ്വസിച്ചില്ല. ഗ്രാമീണ ഇന്ത്യയിലെ അടിച്ചമർത്തൽ, അധികാര ദുർവിനിയോഗം തുടങ്ങിയ വിഷയങ്ങൾ ചിങ്കാർ എന്ന സിനിമ എടുത്തു കാണിച്ചു. സമൂഹത്തിൽ അധികാരം ദുരുപയോഗം ചെയ്യുന്ന ഒരു പുരോഹിതന്റെ വേഷമാണ് mithun chakraborty അവതരിപ്പിച്ചത്. വേശ്യയായി സുസ്മിത സെന്റെ കഥാപാത്രമായ ബസന്തി സമൂഹത്തിലെ അസമത്വങ്ങൾ നേരിടുന്ന കഥാപാത്രമായി. ചിത്രം ബോക്സ് ഓഫീസ് വിജയമായില്ലെങ്കിലും നിരൂപകർ സുസ്മിതയുടെ അഭിനയത്തെ പ്രശംസിച്ചു. സാമൂഹിക വിഷയങ്ങൾ ചിത്രം നന്നായി ചിത്രീകരിച്ചു. എന്നിരുന്നാലും ചിലർ ചിത്രത്തെ വിമർശിച്ചു. അതിന്റെ കഥ അല്പം മന്ദഗതിയിലായിരുന്നു എന്ന് ചിലർ അഭിപ്രായപ്പെട്ടു.